ഈ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷമുള്ള പുതുക്കിയ ഫിഫ റാങ്കിംഗ് ഇപ്പോൾ ഫിഫ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ ഫിഫ റാങ്കിങ്ങിന് ഏറെ പ്രത്യേകതകളുണ്ട്. കാരണം അടുത്ത മാസമാണ് വേൾഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് റൗണ്ട് നറുക്കെടുപ്പുകൾ നടക്കുന്നത്. എന്നാൽ ഈ റാങ്കിങ്ങിനനുസരിച്ചായിരിക്കും ഓരോ ടീമിനും സീഡ് പോയിന്റ് നൽകുക. അതുകൊണ്ട് ഇത്തവണത്തെ അപ്ഡേറ്റ് ചെയ്ത ഫിഫ റാങ്കിംഗ് ഏറെ പ്രാധാന്യമുള്ളതാണ്. ആദ്യ പത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ബ്രസീൽ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കയറിയിട്ടുണ്ട്. അതേസമയം വേൾഡ് കപ്പിന് ഇനിയും യോഗ്യത ഉറപ്പാക്കിയിട്ടില്ലാത്ത ഇറ്റലി രണ്ട് സ്ഥാനങ്ങൾ പിന്നോട്ടിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യ പത്ത് സ്ഥാനങ്ങൾ നോക്കാം. നിലവിൽ പത്താം സ്ഥാനത്തുണ്ടായിരുന്ന ഇറ്റലി പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. പന്ത്രണ്ടുണ്ടായിരുന്ന മൊറോക്കോ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി പതിനൊന്നിലേക്ക് ഉയർന്നു. ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പോയിന്റുമായി ക്രൊയേഷ്യ പത്താം സ്ഥാനത്തേക്കെത്തി. നിലവിൽ രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റുമായി ജർമ്മനിയാണ് ഒമ്പതാം സ്ഥാനത്ത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റുമായി മാറ്റങ്ങളൊന്നുമില്ലാതെ ബെൽജിയമാണ് എട്ടാമത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റുമായി ഒരു സ്ഥാനം പിന്നോട്ടിറങ്ങി നെതർലാൻഡ് ഏഴാമതാണ്. നിലവിൽ അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന പോർച്ചുഗൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത് പോയിന്റുമായി ഒരു സ്ഥാനം പിന്നോട്ടിറങ്ങി നിലവിൽ ആറാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ട് സ്ഥാനങ്ങൾ മുന്നോട്ട് കയറി ആയിരത്തി എഴുന്നൂറ്റി അറുപത് പോയിന്റുമായി ബ്രസീൽ അഞ്ചാം സ്ഥാനത്തെത്തി. ഇനി മുന്നിലുള്ള ആദ്യ നാല് റാങ്കുകാർക്ക് മാറ്റങ്ങളൊന്നുമില്ല. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പോയിന്റുമായി ഇംഗ്ലണ്ട് നാലാമതാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത് പോയിന്റുമായി ഫ്രാൻസ് മൂന്നാം സ്ഥാനത്ത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റുമായി അർജന്റീനയാണ് നിലവിൽ ഫിഫ റാങ്കിങ്ങിലെ രണ്ടാം സ്ഥാനക്കാർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് പോയിന്റുള്ള സ്പെയിനാണ് നിലവിൽ ഫിഫ റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനത്തുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.